വൃക്കരോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ദേശമംഗലം തലശ്ശേരി സ്വദേശി ഹംസയ്ക്ക് സഹായഹസ്തവുമായി എത്തിയിരിക്കുകയാണ് സഹപാഠികൾ. വരവൂർ ഗവൺമെന്റ് സ്കൂളിലെ 1997 SSLC ബാച്ചിലെ സുഹൃത്തുക്കളാണ് കാരുണ്യത്തിന്റെ കരുതലുമായി എത്തിയത്.
ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിലിരിക്കുന്ന തലശ്ശേരി ചെരുവിൽ പീടികയിൽ 43-കാരനായ ഹംസയാണ് സുമനസുകളുടെ കനിവിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. 10 വർഷത്തെ പ്രവാസ ജീവിതത്തിനിടെ ദുബായിൽ അറബിയുടെ വീട്ടിൽ ജോലിയിലിരിക്കെയാണ് ഹംസയ്ക്ക് 3 മാസം മുൻപ് പക്ഷാഘാതം പിടിപെടുന്നത്. തുടർന്നുള്ള ചികിത്സയിൽ വൃക്ക പ്രവർത്തനരഹിതമാണെന്ന് കണ്ടെത്തി. ഇതോടെ നാട്ടിലേക്ക് മടങ്ങിവരേണ്ട അവസ്ഥയിലുമായി. ഇതിനിടെ ഹംസയുടെ വീടിന്റെ ദയനീയാവസ്ഥ മനസ്സിലാക്കിയ സ്പോൺസർ നൽകുന്ന വേതനത്തിൽ നിന്നും മാസാമാസം പണം പിടിക്കുമെന്ന വ്യവസ്ഥയിൽ ആവശ്യമുള്ള തുക നൽകാമെന്ന് അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ താമസിച്ചിരുന്ന 5 സെന്റിലെ തന്റെ വീട് പൊളിച്ചിടുകയും ചെയ്തു. ഇതോടെ മടങ്ങിയെത്തിയ ഹംസ ഭാര്യയും 3 പെൺമക്കളോടൊപ്പം ഇപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. 40 ലക്ഷം രൂപ ചിലവ് വരുന്ന വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസുകളുടെ സഹായം തേടുകയാണ് ഹംസ ഇപ്പോൾ. ഹംസയുടെ അവസ്ഥ മനസ്സിലാക്കിയ വരവൂർ ഗവൺമെന്റ് സ്കൂളിലെ SSLC ബാച്ചിലെ സഹപാഠികളാണ് ചികിത്സാ സഹായവുമായി എത്തിയത്. സഹപാഠികൾ സ്വരൂപിച്ച 1,60,250 രൂപ വരവൂർ സ്കൂളിലെ പ്രിൻസിപ്പളായിരുന്ന താരാമണി ടീച്ചർ സഹായ സമിതി ചെയർമാനും ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ K ജയരാജന് കൈമാറി.
തലശ്ശേരിയിലെ ഹംസ കിഡ്നി സംബന്ധമായ അസുഖത്താൽ ഇപ്പോൾ ചികിത്സ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 40 ലക്ഷം രൂപയോളമാണ് അതിന് ചെലവ് ഡോക്ടർമാർ കണക്കാക്കിയിട്ടുള്ളത്. 17 ലക്ഷം രൂപയോളമാണ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ളതിൻ്റെ പകുതി പോലും നമുക്കായിട്ടില്ല. ഹംസയോടൊപ്പം 96-97 ബാച്ചിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥികൾ, അവരുടെ സഹപാഠികൾ ഇന്ന് 1,60,250 രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇതിനുശേഷം ആ ബാച്ച് തന്നെ ഈ കാര്യങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് അവർ ജനങ്ങളിലേക്ക് ഇറങ്ങും എന്നാണ് അറിയിച്ചിട്ടുള്ളത്.
വൈസ് പ്രിൻസിപ്പളായിരുന്ന അബൂബക്കർ, സഹപാഠിയും നിലവിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ദീപു പ്രസാദ്, സഹായ സമിതി കൺവീനറും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ഇബ്രാഹിം, ട്രഷറർ അബ്ദുൾ അസീസ്, എക്സിക്യൂട്ടീവ് അംഗം KK Unnikrishnan തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
ആ സുഹൃത്തിന് നിർഭാഗ്യവശാൽ ഇത്തരമൊരു സാഹചര്യത്തിൽ വന്നു എന്നറിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും വളരെ കൂട്ടായി ഒരുമിച്ച് നിന്ന് കുറച്ച് സമയം കൊണ്ടാണെങ്കിലും സാധ്യമാവുന്നൊരു സംഖ്യ ഇന്ന് കൈമാറിയിട്ടുണ്ട്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ചികിത്സ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ആ സംഖ്യ കൊണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇനിയും ഒരുപാട് ആളുകളിലേക്ക് അത് എത്തിച്ച് പരമാവധി എത്രയും പെട്ടെന്ന് അദ്ദേഹം ആരോഗ്യസ്ഥിതിയിലേക്ക് വരുന്ന രീതിയിലേക്ക് ചികിത്സ നല്ല രീതിയിൽ കഴിഞ്ഞ് തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
10-ാം ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചിരുന്ന കുട്ടിയാണ് ഹംസ.
10C ബാച്ചിൽ പഠിച്ചിരുന്നു. ആ കുട്ടിക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖമാണെന്ന് അറിയുന്നതിൽ വളരെയധികം സങ്കടമുണ്ട്. പക്ഷെ എനിക്കൊരു കാര്യത്തിൽ സന്തോഷമുണ്ട്. ഈ ബാച്ചുകാരുടെ സംഗമ സമയത്ത് ഞാനൊരു നിർദ്ദേശം വെച്ചിരുന്നു, ഇതുപോലുള്ള സഹായങ്ങൾ നിങ്ങൾ നിങ്ങളുടെ സഹപാഠികൾക്ക് ചെയ്തു കൊടുക്കണമെന്ന്. പല എതിർപ്പുകളും അതിൽ നിന്നുണ്ടായി എങ്കിലും ഇവർ പല കാര്യത്തിലും അത് നിർവഹിച്ചിട്ടുണ്ട് എന്നറിയുന്നതിൽ എനിക്ക് അതീവ സന്തോഷമുണ്ട്.
ചികിത്സാ സഹായം ലഭ്യമാക്കുന്നതിന് കേരള ഗ്രാമീൺ ബാങ്കിന്റെ ആറങ്ങോട്ടുകര ശാഖയിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. അക്കൗണ്ട് നമ്പർ 40383101113921, IFSC KLGB0040383. Google Pay number 9846778265. Right vision news, Desamangalam.